പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിതാ അമ്മയോട് പ്രാർത്ഥിപ്പാനായി അമ്മയുടെ പാദപീഠത്തിങ്കൽ അഭയം പ്രാപിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഹൃദയവേദനകളറിഞ്ഞ് ഞങ്ങളുടെ ദുഃഖങ്ങളറിഞ്ഞ് അമ്മ ഞങ്ങളെ സഹായിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, അമ്മയാണല്ലോ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞി. അമ്മേ, അങ്ങും ഞങ്ങളുടെ ഭവനത്തിൻ്റെ രാജ്ഞിയായി ഞങ്ങളുടെ ഭവനത്തിൽ വാഴണമേ. അമ്മയുടെ വരവിനാൽ ഞങ്ങളുടെ ഭവനത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ അന്ധകാര ശക്തികളും പുറത്തേക്ക് പോകട്ടെ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് കാവൽ നിൽക്കണമേ, ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും യാത്രാമധ്യത്തിലും ഉറക്കത്തിലും എല്ലാം അമ്മ ഞങ്ങൾക്ക് കാവൽ നിൽക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷാവലയം തീർക്കണമേ. ഒരു അന്ധകാര ശക്തി പോലും ഞങ്ങളുടെ ഭവനത്തിൽ കടക്കുവാൻ തക്കവിധം ഇടയാക്കാതെ അമ്മ ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കണ്ണുനീരിനെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിത്തരണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള വലിയ മനസ്സ് അമ്മ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള വലിയ മനസ്സ് അമ്മ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള എല്ലാ കുറവുകളും മായ്ച്ചു തരണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ വേദനകളെ ഞങ്ങളിതാ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗികളായ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. രോഗക്കിടക്കയിലായി പോയവരെ എഴുന്നേൽപ്പിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും രോഗശാന്തി നൽകണമേ. മനസ്സിനെ സമാധാനമുള്ളതാക്കി മാറ്റണമേ. മനസ്സിനെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ശാന്തിയും സമാധാനവും ഞങ്ങളിലേക്ക് അയക്കണമേ. സ്വർഗത്തിലായിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ല തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കൾക്ക് നല്ല റിസൾട്ട് കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ അരികിലേക്ക് കടന്നു ചെന്ന് അമ്മ അവരിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് കാവൽ നിൽക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന പൈതങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും അറിവും അവർക്ക് കൊടുക്കണമേ. അമ്മേ മാതാവേ, ജോലിക്കായി അന്യദേശങ്ങളിലേക്ക് പോയിരിക്കുന്ന ഞങ്ങളുടെ മക്കൾക്ക് കാവൽ നിൽക്കണമേ.
ഒരന്ധകാര ശക്തി പോലും പിടിപെടാൻ അനുവദിക്കരുതേ. ഈ ലോകമോഹ സുഖങ്ങളിൽ വീണു പോകുവാൻ അനുവദിക്കരുതേ. എപ്പോഴും സ്വർഗരാജ്യം ലക്ഷ്യമാക്കി ജീവിക്കുന്ന കുഞ്ഞുങ്ങളായിരിക്കാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അമ്മ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങൾക്ക് കാവൽ നിൽക്കണമേ. ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന എല്ലാ മക്കളുടെയും ഹൃദയത്തിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ. അമ്മേ മാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് അനുയോജ്യമായ ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ലോൺ അടച്ചു തീർക്കാൻ ഭാരപ്പെടുന്ന മക്കൾക്ക് ലോൺ അടച്ചു തീർക്കുവാനുള്ള വഴിവാതിലുകൾ തുറന്നു കൊടുക്കണമേ. കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ കടബാധ്യതകളിൽ നിന്ന് വിടുവിക്കണമേ. മക്കളെക്കുറിച്ച് ആകുലതപ്പെട്ട് ഭാരപ്പെട്ട് ജീവിക്കുന്ന മാതാപിതാക്കൾക്ക് ആശ്വാസം കൊടുക്കണമേ. കുടുംബത്തിൽ സമാധാനമില്ലാതെ, പരസ്പര ഐക്യതയില്ലാതെ ഛിന്നഭിന്നമായി ജീവിക്കുന്ന കുടുംബങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും, എല്ലാവിധ പരദൂഷണങ്ങളിൽ നിന്നും, എല്ലാവിധ കഷ്ടതകളിൽ നിന്നും, വേദനകളിൽ നിന്നും, വേദനാജനകമായ വാക്കുകളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ സംരക്ഷിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് കാവൽ നിൽക്കണമേ, സംരക്ഷണം നൽകണമേ. തിരുരക്തത്താൽ ഞങ്ങളുടെ ഭവനങ്ങളെ മുദ്രയിടണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് ആ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ അരികിലേക്ക് കടന്നു ചെന്ന് അവരുടെ ഉദരത്തെ ഒന്ന് സ്പർശിക്കണമേ. അമ്മേ മാതാവേ, അവർക്ക് ദൈവ പൈതങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അനേകം മക്കൾക്ക് സാക്ഷികളായി ഈ ഭൂമിയിൽ ജീവിപ്പാൻ അമ്മ അവരെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശങ്ങളിലേക്ക് ജോലിക്കായി പോയിട്ട് ജോലിയൊന്നും ലഭിക്കാതെ കഷ്ടതയിൽ ജീവിക്കുന്ന മക്കൾക്ക് അനുയോജ്യമായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശങ്ങളിൽ നിന്ന് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരാനായി ആഗ്രഹിക്കുന്ന മക്കൾക്ക് അതിവേഗം സ്വന്തം നാട്ടിലെത്തുവാൻ തക്കവിധമുള്ള വഴിവാതിലുകൾ തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജോലിയിൽ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. അവരാഗ്രഹിക്കുന്നത് പോലെ ഒരു ഉയർന്ന സ്ഥാനത്ത് അമ്മ അവരെ എത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവരിലേക്ക് കടന്നു ചെല്ലണമേ. ചെയ്ത ജോലിക്ക് കൃത്യസമയത്ത് ശമ്പളം ലഭിക്കാതെ ഭാരപ്പെട്ട് ജീവിക്കുന്ന മക്കൾക്ക് അതിവേഗം അവരുടെ ജോലിയുടെ ശമ്പളം അവരുടെ കൈകളിൽ എത്തുവാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും സാമ്പത്തിക മേഖലകളെ മെച്ചപ്പെടുത്തണമേ. ഞങ്ങളുടെ ബിസിനസ്സുകളെ മെച്ചപ്പെടുത്തണമേ. ഞങ്ങളുടെ കാർഷിക വിളകളെ മെച്ചപ്പെടുത്തണമേ. ഞങ്ങളുടെ വരുമാന മാർഗങ്ങളെ മെച്ചപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിന്റെ വലതുകരം നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, അനേകം മക്കളോട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടന്നിരിക്കുന്നു എന്ന് അനേകരോട് സാക്ഷ്യപ്പെടുത്തി ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ അനുഗ്രഹിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.